മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളിൽ തഴുകാം ഞാൻ, ഉറങ്ങൂ നീയുറങ്ങൂ. പകലൊളി മായുമ്പോൾ ലലാല ഒളിരല മൂടുമ്പോൾ ഇരുളു വീഴും വഴിയിൽ നീ തനിയെ പോകുമ്പോൾ വിങ്ങുമീ രാത്രി തൻ നൊമ്പരം മാറ്റുവാൻ അങ്ങകലെ നിന്നു മിന്നും നീ പുണർന്നൊരീ താരകം. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളിൽ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ. വേണ്ടേ എൻ്റെ വക ഈ മണിക്കുരുന്നിന് ഒരു മൊമെന്റം. ഒരുപാട് മൊമെന്റങ്ങൾക്കിടയിൽ ഇരിക്കുവാണ് മാളവിക അല്ലേ?
ആ ആ അതെ.
മാള- മാളവിക കിട്ടിയതാണ് ഈ മൊമെന്റം ഒക്കെ. ആണ്ട് കൗമുദി പത്രത്തിന്റെ ഒക്കെ വാർത്തയിലൊക്കെ അല്ലേ? ഇതൊക്കെ ഏതൊക്കെ പരിപാടിക്ക് കിട്ടിയതാ മാളവിക?
മോണോ ആക്ട്, അതായത് സ്റ്റേറ്റ് കലോത്സവത്തിൽ ഞാൻ ഈ വട്ടം പങ്കെടുത്തിരുന്നു.
ആ ആ
അതിൽ സ്റ്റേറ്റ് എ ഗ്രേഡ് കിട്ടി.
ആ
അപ്പൊ അതിൻ്റെയാണ് ഈ മൊമെന്റോ ഒക്കെ.
അടിപൊളി. ആ ഉം
പിന്നെ മാത്രമല്ല, ജില്ലയിൽ സംഘനൃത്തത്തിനും നാടകത്തിനും മോണോ ആക്ട്, സബ് ജില്ലയിൽ നാടകത്തിന് മികച്ച നടിക്കുള്ള അവാർഡും കൂടെ കിട്ടി.
ഉം ഉം ഉം. ആ. ഓഹ്, അടിപൊളി അടിപൊളി അടിപൊളി. ആ.
പിന്നെ തമിഴ് പദ്യം അങ്ങനെയുള്ളതിനൊക്കെയാണ് കിട്ടിയത്.
ഓ, അപ്പൊ നമ്മുടെ കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കലാകാരി അല്ലെന്ന് നമുക്ക് മനസ്സിലായി. അന്നേരം മോളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിനുപരി ഏഹ്, ത- തമിഴിലോട്ടുള്ള ഒരു ഇതുണ്ടല്ലേ?
ആ
ആ, അത് തമിഴ് തമിഴ് എന്തുവാണ് ഏറ്റവും കൂടുതൽ? തമിഴിലെ പാട്ടാണോ അതോ എന്തോ?
ഞാൻ കൂടുതൽ പങ്കെടുത്തിട്ടുള്ളത് തമിഴ് പദ്യത്തിനാണ്.
മോള് തമിഴ് പദ്യമാണ് ചൊല്ലുന്നില്ലേ?
ആ
അന്നേരം അതൊന്ന് എങ്ങനെയാണ് എങ്ങനെയാണ് മോള് അവതരിപ്പിക്കാറുള്ളത്? ആ അതൊന്ന് അവതരിപ്പിര്.
சமன் செய்த சீல்தோள்க்கும் துலாட்கோல் போல் வெற்றிக்கும் நடுவர் பெருந்தகையார் அவர்களுக்கும் என் முதல்கண் வணக்கம். மகாகவி சுப்பிரமணிய பாரதியாரின் துடிக்கின்ற நெஞ்சம் என்று கவிதை வரிகளை உங்கள் முன் உரைக்க வந்துள்ளேன். நெஞ்சு பொறுக்கதில்லையே, இந்த நிலை கெட்ட மனிதரே நினைந்து விட்டால் நெஞ்சு பொறுக்கதில்லையே.
இந்த நிலை கெட்ட மனிதரே நினைந்து விட்டால் அஞ்சி அஞ்சிச்சாவார் இவர் அஞ்சாது பொருளில்லே அவனியிலே. வஞ்சனை பேய்களென் பாரிந்தா மரத்திலென் பாரிந்தா குலத்திலென்பார் துஞ்சிது முகத்திலென்பார் மிகை துடைப்படுவார் எண்ணி பயப்படுவார். நெஞ்சு பொறுக்கதில்லையே இந்த நிலை கெட்ட மனிதரே நினைந்து விட்டால் நெஞ்சு பொறுக்கதில்லையே இந்த நிலை கெட்ட மனிதரே நினைந்து விட்டால்.
അടിപൊളി. തമിഴ്നാട്ടിലാണോ എന്ന് വിചാരിച്ചു കേട്ടോ, പഴയ എം ജി ആർ സിനിമയെ കണ്ട. അടിപൊളി കേട്ടോ, super Super super.
Thank you.
അപ്പം കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കലാകാരിയല്ല അല്ലേ, തമിഴ്നാട്ടിലോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ പിന്നെ വലിയൊരു കലാകാരി ആയി തീരട്ടെ. ഇപ്പം തന്നെ നമ്മുടെ ഇത്രയും മൊമെന്റോ കിട്ടുമ്പോൾ നമുക്കറിയാം ആ കലാകാരിയുടെ ഒരു കഴിവ് എത്രത്തോളാണെന്ന്. അന്നേരം നമുക്ക് മോണാക്റ്റിലെ ഏറ്റവും കൂടുതൽ ഒരു ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് എന്തോതിനായിരുന്നു?
Thank you. ആ, അതിപ്പോ ഈ വന്ദനാദാസ് ആ ഒരു വിഷയത്തെ തുടർന്ന് തന്നെയായിരുന്നു.
ആ തുടർന്ന് അതിന്റെ ഒന്നോ ഈ പത്രത്തിലൊക്കെ വന്നേക്കുന്നേ എന്താണ്ട് കാണിക്കുന്നുണ്ടേ ഉണ്ടോ?
അതെ അതെ.
അന്നേരം ചെറിയൊരു കലാകാരിയൊന്നും അല്ല ഇത്. അന്നേരം മോളെ പറ മോളെ. ആ
സത്യത്തില് ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകം നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട് ഒരു ശ്രദ്ധ നേടിയതായിരുന്നല്ലോ.
ഉം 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 ഉം
അപ്പോഴത്തേക്കും അത് കേട്ടപ്പം വളരെ ഭയങ്കരമായിട്ട് നമുക്ക് സങ്കടമായി. കാരണം ഡോക്ടറല്ലേ. ആ അപ്പോഴത്തേക്കും അങ്ങനെയാണ് ഞാനും അമ്മയും കൂടെ ഈ ഒരു കാര്യത്തിലേക്ക് എത്തിയത്. കാരണം ഡ്രഗ്സ് മൂലമാണ് ഇത്രയും ഒരു പ്രശ്നം ഉണ്ടായത്.
പിന്നെ തീർച്ചയായിട്ടും. ഉം
അപ്പം നമ്മുടെ സമൂഹത്തിൽ ഡ്രഗ്സിന്റെ ഉപയോഗം അവ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും കൂടിക്കൂടി വരികയാണ്.
ഉം
അപ്പോൾ ആ ഒരു സന്ദേശം കൂടെ എല്ലാവർക്കും കൂടെ കൊടുക്കണം എന്നൊരു ആശയത്തോടെയാണ് നമ്മളിത് എഴുതിയത്.
ഉം ഉം
ഞാനും അമ്മയും കൂടി ഇരുന്നാണ് ഈ സ്ക്രിപ്റ്റ് പ്രിപ്പയർ ചെയ്തത്. എന്നെ പഠിപ്പിച്ചതും അങ്ങനെ എന്താണ് എനിക്കൊരു വഴികാട്ടിയായി നിന്നത് അമ്മയാണ്.
അമ്മയാ.
പിന്നെ സ്റ്റേറ്റ് കലോത്സവത്തിന് പങ്കെടുക്കുന്നതിന് മുന്നേ മുൻപേ നമ്മൾ വെഞ്ഞാറമ്മൂട് അഭിലാഷ് സാറിന്റെ അടുത്ത് പോയി ചെറിയ തിരുത്തുകളൊക്കെ നമ്മൾ നടത്തിയിരുന്നു.
ഉം. അത് ഭയങ്കരമായിട്ട് ശ്രദ്ധയായി ആ സമയത്തല്ലേ, ഒരു ഒരുപാട് ശ്രദ്ധയായിരുന്നു.
അതെ അതെ. ആ
അതിനല്ലേ മോക്ക് ഏറ്റവും നല്ല മികച്ച മോണോആക്ടിനുള്ള ഞാൻ ആ വീഡിയോ കണ്ടായിരുന്നു കേട്ടോ, സാധ്യമായിരുന്നു.
ആ
ആ, മോളെ പിന്നെ കവിത ചൊല്ലുമല്ലേ?
ആ ചെല്ലും.
കവിത ചൊല്ലും. അന്നേരം അടിപൊളി ഒരു കവിതയല്ലേ, ഏറ്റവും ഇഷ്ടമുള്ള? ആ
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കവിത സച്ചിദാനന്ദൻ സാറിന്റെ മീര പാടുന്നു എന്നതാണ്.
ആ
അത് ചെല്ലാം. തിരിച്ചെടുക്കുക രാജൻ വില കെട്ട പൊന്നും രാവിന്നിരുളും ചേർത്തങ്ങെനിക്കായി പണിത നീടം. തിരിച്ചു തന്നാലും അങ്ങു മുറിച്ചൊരൻ ചിറകുകൾ പറക്കട്ടെ ഇവൾ സ്വച്ഛം ഉദയവാനിൽ. എടുക്കുക ഊരി എന്റെ മോതിര വിരലിൽ അങ്ങു കുടുക്കിയൊരഹന്ത തൻ കഠിന വജ്രം തിരിച്ചു തന്നാലും അങ്ങ് കനക ഖഡ്ഗത്താൽ വെട്ടിമുറിച്ചൊരൻ തമ്പുരുവിൻ പതിതഗീതം എനിക്കു പൊള്ളുന്നു അങ്ങൻ മെലിഞ്ഞ കൈകളിലിട്ട തിളയ്ക്കുന്ന വൈഡൂര്യത്തിൻ വളകളേൽക്കേ.
അന്നേരം മോളുടെ കലാജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് അച്ഛനും അമ്മയും ചേട്ടനും അതുപോലെ അമ്മുമ്മയൊക്കെ ഉണ്ടല്ലേ?
ആ
എന്നിട്ട് എല്ലാവരും വലിയൊരു സപ്പോർട്ടാണ്. അന്നേരം മോള് പിന്നെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ പഠിക്കുന്നത് government M G H S S Chadayamangalam.
ഉം Chadayamangalam. ആ, അന്നേരം ഈ കലാജീവിതത്തിലെ കുട്ടിക്കാലം തൊട്ടേ സ്കൂൾ കാലഘട്ടത്തിൽ ചെയ്യുമായിരുന്നല്ലേ?
ആ ചെയ്യാറുണ്ട്.
ആണല്ലേ? എത്രാമത്തെ വയസ്സ് തൊട്ട് ഈ കലാജീവിതത്തിലേക്ക് വന്ന്
ഞാൻ കുഞ്ഞിലേ മുതലേ ചെയ്യുമായിരുന്നു. അത് ചെറിയ ചെറിയ ഡാൻസ് ആണെങ്കിൽ പോലും അതിലെല്ലാത്തിലും പങ്കെടുക്കാറുണ്ടായിരുന്നു.
ചെയ്യുമായിരുന്നു, പങ്കെടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ അതായിരുന്നു തുടക്കം, അതായിരുന്നല്ലേ?
ആ
അതാണ്. ഇപ്പം നിരവധി ഒരുപാട് വേദികളിലൊക്കെ സ്റ്റേജ് ഉത്സവ അങ്ങനെ
ഉം ആ പ്രോഗ്രാം ചെയ്യാറുണ്ട്.
ഡാൻസ് പഠിക്കുന്നുണ്ടല്ലേ?
ആ ഡാൻസ് പഠിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം പിന്നെ കൊറോണ ആയപ്പോ ഒരു ബ്രേക്ക് എടുത്തായിരുന്നു.
ആ ഏ ടീച്ചറാ?
രതീഷ് സാർ.
രതീഷ് സാർ. ആ, എവിടെയുള്ള?
അഞ്ച്.
അഞ്ചൽ രതീഷ് സാറാണ് പഠിപ്പിക്കുന്നത് അല്ലേ? അപ്പോഴേ നമുക്ക് സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ട്, ടീച്ചർമാരെ അതുപോലെ നമ്മുടെ കൂടെ പഠിക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടല്ലേ, അത് കൊള്ളായിരുന്നു ചെയ്തത് അങ്ങനെയൊക്കെ പറയുന്നില്ലേ?
ആ പറയാറുണ്ട്.
അതങ്ങനെ ഒരു അനുഭവം? ആ
നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന ടീച്ചേഴ്സിന്റെയും കൂട്ടുകാരുടെയൊക്കെ അത്രത്തോളം സപ്പോർട്ട് ഉണ്ടാ ഉണ്ടാകാതെ ഒരിക്കലും പറ്റില്ലല്ലോ.
ആ പറ്റില്ല. ആ
നല്ല സപ്പോർട്ടാണ് എന്നെ എല്ലാ പ്രോഗ്രാമിനും ചേർക്കാനും പിന്നെ അതിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്യാനും നിർദ്ദേശങ്ങൾ തരാനും അതിലൊക്കെ ടീച്ചേഴ്സിന് വലിയൊരു പങ്ക് തന്നെ ഉണ്ട്. മാത്രമല്ല കൂട്ടുകാരും അതുപോലെ തന്നെയാണ്, നല്ല സപ്പോർട്ടാണ് എന്തിനും.
ആ ഈ പിന്നെ ഈ ഡാൻസ് പഠിപ്പിക്കുന്നത് ആരൊക്കെയാണെന്ന് പറഞ്ഞേ?
അത് നമ്മുടെ ഈ വട്ടം ജില്ല വരെ പോയ സംഘനൃത്തം നമ്മളെ പഠിപ്പിച്ചതെന്ന് പറഞ്ഞാൽ സരിത ടീച്ചറാണ്.
ആ ആ
ഇത് ചിലങ്ക ഡാൻസ് അക്കാഡമിയിലെ സരിത ടീച്ചറാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. ടീച്ചറും നല്ല സപ്പോർട്ടാണ്. പിന്നെ നാടകം, എനിക്കത് ഈ സബ് ജില്ലാ കലോത്സവത്തിൽ നാടകത്തിനാണ് മികച്ച നടിക്കുള്ളത് അവാർഡ് കിട്ടിയത്. അപ്പം അത് പഠിപ്പിച്ചതും പ്രവീൺ സാറാണ് നാടക.
സാറാണ്. അന്നേരം സാറിനൊക്കെ ഒരു ബിഗ് സല്യൂട്ട്. അന്നേരം ഈ കുട്ടിയുടെ കലാ മാളവികയുടെ കലാജീവിതത്തിൽ സ്കൂളിൽ നിന്നും അതുപോലെ തന്നെ ആദ്യം കുടുംബത്തിൽ നിന്ന് തന്നെ വലിയ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ നിന്ന് ടീച്ചർമാർ, സഹപാഠികൾ, അതുപോലെ തന്നെ ഡാൻസ് പഠിപ്പിക്കുന്ന, നാടകം പഠിപ്പിക്കുന്ന, അങ്ങനെ എല്ലാവരെയും വലിയൊരു സപ്പോർട്ടിന്റെ ഒരു ഇതിലാണ് മാളവിക എന്ന കലാകാരി കണ്ട നിരവധി വേദിക്കൂടി ഈ ഉയരങ്ങൾ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അന്നേരം ഇനി ഒരുപാട് ഉയരങ്ങളിലേക്ക് പോട്ടെ നമ്മളെ. നമുക്ക് നമ്മുടെ പെർഫോമൻസിലേക്ക് വരാം.
ആ
ഇനി എന്താണ് അടുത്ത ചെയ്യാൻ പോകുന്നത്?
മോണാക്ട് ചെയ്യാം നമുക്ക്.
മോണോആക്ട്. അന്നേരം അടിപൊളി ഒരു മോണോആക്ടിലേക്ക് പോകാം.
നമസ്കാരം. ലഹരിക്കിരയായി അരുംകൊല ചെയ്യപ്പെട്ട ഡോക്ടർ വന്ദനാദാസിലൂടെ ഞാൻ ഡോക്ടർ വന്ദനാദാസ്. നിങ്ങൾക്കെല്ലാവർക്കും എന്നെ അറിയാമായിരിക്കും. ലഹരി ഇല്ലാതാക്കിയത് എന്റെ സ്വപ്നങ്ങളായിരുന്നു. എന്റെ മാത്രമല്ല, അച്ഛന്റെ, അമ്മയുടെ, ഒരു നാടിന്റെ തന്നെ സ്വപ്നങ്ങളായിരുന്നു.
അന്ന് അന്ന് ഞാൻ ഇറങ്ങിയപ്പോ ലേറ്റായി. അയ്യോ അമ്മേ, ഞാൻ ഇറങ്ങുവാ. മോളെ നന്ദു, ദേ ഈ പാലും കൂടെ കുടിച്ചിട്ട് പോയേ. അച്ഛൻ കൊണ്ടാക്കാന്ന് പറഞ്ഞല്ലോ, പിന്നെന്താ? ഓ അമ്മേ, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് എന്റെ ഡ്യൂട്ടി ചേഞ്ച് ആകുവാ, എനിക്ക് നേരത്തെ എത്തണം. ഉം. അച്ഛാ നമുക്ക് ഇറങ്ങാം. ആ എന്റെ പൊന്നമ്മുക്കിലേ, ഇന്ന് നന്ദൂട്ടി ഉടനെ ഒന്നും വരത്തില്ല കേട്ടോ. അന്ന് ഞാൻ ഇറങ്ങിയപ്പോ അറിഞ്ഞിരുന്നില്ല അതെന്റെ അതെന്റെ അവസാന യാത്ര പറച്ചിലായിരിക്കുമെന്ന്. അയാൾ ആ വന്ദീപിന്റെ വീട്ടിൽ അന്ന് എവിടെ? എവിടെ? ഓ തള്ളേ തള്ളേ, പോകാൻ തുടങ്ങല്ലേ. ഞാൻ ഇറങ്ങാൻ നിങ്ങളെ വെച്ചേക്കത്തില്ല. താഴാൻ. എടാ മന്ദിയവേ, ഒന്നടങ്ങടാ. എടാ കണ്ണ, എത്ര നേരമായി നീ ഇതുവരെ പോലീസിനെ വിളിച്ചില്ലേ? എടാ ഒന്ന് വേഗം വാടാ, എനിക്കിനിയും ഇവന്റെ അക്രമം സഹിക്കാൻ വയ്യടാ. ഒന്ന് വാടാ. എവിടെ എവിടെ? ഏ അവിടെ നിൽക്കണേ, നിൽക്കാൻ എന്നെ വിടാ, വേടാ. ആ ആ അല്ല സാർ, സോറി സാർ, എനിക്ക് ദേഹമാകെ മുറിഞ്ഞിരിക്കുക, എന്തോ കടിച്ചിട്ടുണ്ട്. ആ ഡ്രഗ്സ് ആണെന്ന് തോന്നുന്നു. ആ സാർ എടുക്കാം, മെഡിക്കൽ എടുക്കാം, താലൂക്ക് ഹോസ്പിറ്റലല്ലേ? ആ ഓക്കെ സാർ. അന്നവർ പിടിച്ചപ്പോ എന്തുകൊണ്ട് കയ്യും കാലും കെട്ടിയിരുന്നില്ല? കെട്ടിയിരുന്നെങ്കി കെട്ടിയിരുന്നെങ്കി ഞാനിന്ന് ജീവനോടെ ഉണ്ടായിരുന്നേനെ. ഞാൻ മരണം ആ നിൽക്കുന്ന യുവ ഡോക്ടറിനെ കണ്ടോ? ഇപ്പോ എന്റെ കൂടെ യമപുരിയിലേക്ക് വരും. കാലഹരണപ്പെട്ട നിയമങ്ങളും നിയമവ്യവസ്ഥകളും കാരണം ആ കാപാലികൻ ആ കുട്ടിയെ എന്നോടൊപ്പം പറഞ്ഞയക്കും. ഇവിടെ ആ ഡോക്ടർ, ഇവന്റെ മെഡിക്കൽ ഒന്ന് എടുക്കണം. വന്ദന, നമുക്കിത് അറ്റൻഡ് ചെയ്യണ്ട, സീനിയേഴ്സിനെ ആരെങ്കിലും വിളിക്കാം. ഇത് നമ്മുടെ ഡ്യൂട്ടി അല്ലേ? പോരാത്തേന് പോലീസുകാരൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? വാ. കൊല്ലും ഞാൻ, കൊല്ലും, എല്ലാവരെയും കൊല്ലും. വന്ദന, ഓടി വാ.
ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ! അമ്മ, ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ! അമ്മ! നിങ്ങൾ കണ്ടില്ലേ എന്റെ നിസ്സഹായ അവസ്ഥ? എത്ര പോലീസുകാർ, ഹോസ്പിറ്റൽ ജീവനക്കാർ അവിടെ ഉണ്ടായിരുന്നു. ആർക്കെങ്കിലും ആർക്കെങ്കിലും എന്നെ ഒന്ന് രക്ഷിച്ചുകൂടായിരുന്നോ? ആർക്കെങ്കിലും ആർക്കെങ്കിലും എന്നെ ഒന്ന് രക്ഷിച്ചുകൂടായിരുന്നോ? ഡോക്ടർ വന്ദനാദാസിന് സംഭവിച്ചത് ഇനി ഒരാൾക്കും സംഭവിക്കാൻ ഇടവരുത്തരുത്. ലഹരിക്കെതിരെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പോരാടാം. നന്ദി, നമസ്കാരം.
പിന്നെ അസാധ്യ പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. ഇതൊക്കെ എങ്ങനെ പഠിച്ചു മോളെ ഇത്?
ഇതെല്ലാം എന്നെ പഠിപ്പിക്കുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും പ്രധാനമായിട്ട് അമ്മ തന്നെയാണ്.
അമ്മയാണ്. അമ്മ എന്താ പഠിപ്പിക്കുന്ന പറഞ്ഞ അമ്മ ടീച്ചറാണ്.
അമ്മ അമ്മ ടീച്ചറാണ്.
ആ, അടിപൊളിയാണ്.
അമ്മ നിലമേൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ടീച്ചറാണ്.
ആ ആ അന്നേരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വെറുതെ അല്ല ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ, അമ്മ ടീച്ചർ ആയതുകൊണ്ടാ. ആ ആ ആ
അമ്മ മാത്രമല്ല, അത് അച്ഛനാണേലും എല്ലാ എൻ്റെ വീട്ടുകാരെല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ആ, അതാണ് അതാണ്. ആ ഉം ഉം ഉം.
അച്ഛൻ ലോക്കോ പൈലറ്റ് ആണ്, സജി. അപ്പം അച്ഛനാണെങ്കിൽ എല്ലാത്തിലും സപ്പോർട്ടാണ്. ഞാൻ എന്ത് ചെയ്താലും അതിൽ നല്ല സപ്പോർട്ടാണ്.
അതാണ്
അച്ഛൻ മാത്രമല്ല, അമ്മുമ്മ, അപ്പൂപ്പൻ, ചേട്ടൻ എല്ലാവരും സപ്പോർട്ട് തന്നെയാണ്. അവരെല്ലാവരും എൻ്റെ എല്ലാ പരിപാടിക്കും അത്രത്തോളം നേതൃത്വമാണ് നൽകുന്നത്.
അതാണ്. അന്നേരം അതൊരു ഏറ്റവും വലിയൊരു സന്തോഷം നിറഞ്ഞ കാര്യമാണ് മോളെ. അങ്ങനെ അവരുടെ ആ ഒരു പിന്നെ സ്നേഹവും സപ്പോർട്ടും എല്ലാം കൊണ്ട് കലാജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങളിലെത്തും കേട്ടോ.
ഭാഗ്യം തന്നെയാണ്.
സിനിമ പാട്ടൊക്കെ പാടുമോ?
ആ കുഴപ്പമില്ല, പാട്
ആ, കുഴപ്പമില്ല. അപ്പം നമ്മ മാളവികയുടെ ഒരു സിനിമ പാട്ട് കേട്ടാലോ? ആ, എന്നാ ഇഷ്ടമുള്ളൊരു പാട്ട് പാട്.
കേൾക്കാം. പിന്നിൽ വന്നു കണ്ണു പൊത്താം, കണ്ടുവെന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകാം, ഓണവില്ല് കൈകളിലേന്തി ഊഞ്ഞാലാടാം, പീലി മീട്ടുന്ന കോലമയിലായി സ്വർണ്ണമീനായി നീന്തി തുടിക്കാം, വഞ്ചിപ്പാട്ടിന്റെ ഈണമോടെ.
അടിപൊളി, അടിപൊളി, സൂപ്പർ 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 സൂപ്പർ, കിടിലം. പിന്നെ പാട്ട് പഠിക്കുന്നുണ്ടായിരുന്നല്ലേ?
ആ ഞാൻ പഠിക്കുന്നുണ്ടായിരുന്നു.
ആ, പഠിക്കുന്നുണ്ടായിരുന്നു. ആ
ആ അത് അശ്വതി ടീച്ചറിൻ്റെ അടുത്ത് ഞാൻ പഠിക്കുന്നുണ്ടായിരുന്നു.
ആഹാ, നിർത്തി.
പിന്നെ നിർത്തി.
ഇപ്പം കുറെ നാളായിട്ട് പഠിക്കുന്നില്ല അല്ലേ?
ഇല്ലില്ലില്ല, പഠിക്കാം.
ഇനിയും തുടർന്ന് പഠിക്കണം കേട്ടോ. അങ്ങനെ പിന്നെ മാളവിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സകലകലാ വല്ലഭിയാണ് അല്ലേ? എല്ലാം പിന്നെ അഭിനയം, അതുപോലെ തന്നെ പാട്ട്, ഡാൻസ്, എല്ലാ സംഭവങ്ങളും ഉണ്ടല്ലേ? അടിപൊളി. ആ ഓ
പിന്നെ വയലിനും പഠിക്കുന്നുണ്ടായിരുന്നു.
വയലിനെല്ലാം അറിയാല്ലേ?
ആ, കുഴപ്പമില്ലാതെ ഇല്ല.
ഒരു കലാകാരി എന്ന് വെച്ചാൽ ഇതാണ്. അപ്പം പിന്നെ മാളവിക പിന്നെ പാട്ടും ഡാൻസും മാത്രമല്ല വയലിനും ഉണ്ടല്ലേ?
ആ, കുറച്ച് പഠിച്ചിട്ടുണ്ട്.
അന്നേരം ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി വയലിനകത്ത് എന്ത് മാജിക്കാണ് ചെയ്യാൻ പോകുന്നത്?
ആ, മധ്യസ്ഥായി കുറച്ച് ശ്രമിക്കാം.
ആ ഓക്കെ, അന്നേരം അതും നമുക്ക് ആ മനോഹരം, സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി.
അവ
അന്നേരം എന്താണ്ട് നമ്മുടെ മാളവിക ഇങ്ങോട്ട് നമ്മളെ താണ്ടേ വയലിനകത്ത് മാജിക് കാണിച്ചിരിക്കുകയാണ്. അന്നേരം നമ്മൾ വിചാരിച്ചത് ചെറിയ കലാകാരിയൊന്നും അല്ല, സൂപ്പറാണ് കേട്ടോ. എന്നാ എൻ്റെ വക സമ്മാനം എത്തിക്കട്ടെ, അടിപൊളി.
Thank you.
അപ്പൊ മാളവിക മാളവികയുടെ കലാജീവിതത്തിലുള്ള എല്ലാ കഴിവും കണ്ട് അടിപൊളിയായിരുന്നു. ഇപ്പൊ മാളവിക എത്രയിലാണ് പഠിക്കുന്നത് പറഞ്ഞ്?
ഞാനിപ്പോ പത്തില്.
പത്താം ക്ലാസ് ചടയമംഗലം സ്കൂളിലാണെന്ന് പറഞ്ഞല്ലേ?
ആ,
അന്നേരം ഇതിൻ്റെ കൂടെ ഈ കലാജീവിതത്തോടൊപ്പം വിദ്യാഭ്യാസവും പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
കുഴപ്പമില്ലാതെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ആണോ? എങ്ങനെ മാർക്കൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല മാർക്കുണ്ട്.
കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ നല്ല മാർക്കൊക്കെ ഉണ്ടല്ലേ? അന്നേരം ഇത് രണ്ടും കൂടെ എങ്ങനെ കാൽക്കുലേഷൻ ചെയ്തു പോകുന്നു? ഒരിടത്ത് പഠിത്തം, ഒരിടത്ത് കല, ഒരിടത്ത് പഠിത്തം, ഒരിടത്ത് കല. ആ എങ്ങനെയുണ്ട്?
അതിപ്പം നമ്മൾ പഠിത്തവും കലയും രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ട് അത്ര ബുദ്ധിമുട്ട് ഇല്ല.
ഇല്ല. അതാണ് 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 എന്താ
ക്ലാസ്സിൽ ടീച്ചേഴ്സിന്റെ സപ്പോർട്ടും കൂടെ ഉണ്ടായോണ്ട് അത്ര പ്രശ്നം വന്നിട്ടില്ല.
ആണോ? ഇപ്പൊ എത്ര എ പ്ലസ് ഒക്കെ ആണെന്നോ മൊത്തം?
ആ, ഈ ഒമ്പതിലൊക്കെ എനിക്ക് എ പ്ലസ് ഉണ്ടായിരുന്നു.
എ പ്ലസ് ഉണ്ടായിരുന്നു, അടിപൊളി.
ആ
കണ്ടോ, ഒരു പഠിക്കുന്നതിലും ഫസ്റ്റാണ്, കലാജീവിതത്തിലും ഫസ്റ്റാണ് അല്ലേ? ഒരുപാട് ഉയരങ്ങളിൽ വിദ്യാഭ്യാസം കലാജീവിതത്തിലും അങ്ങോട്ട് മുന്നോട്ട് പോട്ടെ അല്ലേ?
ആ പോട്ടെ.
അതാണ് അതാണ് അത് സ്കൂളിലെ എല്ലാവർക്കും ഒരു മാതൃകയായി മാറട്ടെ അല്ലേ? നമ്മുടെ ഈ നാട്ടിൽ അടുത്തുള്ളവരൊക്കെ നല്ല സപ്പോർട്ടൊക്കെ കലാകാരി എന്നുള്ള രൂപത്തിൽ ആണ്.
ആണാണ്, നല്ല സപ്പോർട്ടാണ്. ആ, പ്രോഗ്രാം അവതരിപ്പിച്ചാലും അവരെല്ലാവരും എന്താണ് മൊമെന്റോ നമുക്ക് തരികയൊക്കെ ചെയ്യും.
അടുത്തുനിന്നൊക്കെ മൊമെന്റൊക്കെ തരുന്നില്ലേ?
ആ,
അതൊക്കെ ഒരു കലാകാര ജീവിതത്തിന്റെ ഏറ്റവും വലിയ സപ്പോർട്ടാണ് നമ്മുടെ നാട്ടിൽ നിന്നൊരു മൊമെന്റം കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുക, ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നാട്ടിൽ നിന്ന് നമുക്കൂടെ മൊമെന്റം തരട്ടെ എന്നല്ലേ? ഈ മൊമെന്റം കിട്ടുന്നത് അത് നമ്മുടെ നാട്ടിൽ നിന്ന് തരുന്ന നമ്മൾ ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണല്ലേ?
ആണാണ്.
ഇതാണ്
നമ്മുടെ ബന്ധുക്കളുടെയും കൂട്ടുകാരുടെയും എല്ലാവരുടെയും മുന്നിൽ നമുക്കൊരു അംഗീകാരം കിട്ടുന്നത് സന്തോഷം തന്നെയാണ്.
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു വലിയ സന്തോഷം നിറഞ്ഞ കാര്യമാണ്. അന്നേരം കലാജീവിതത്തോടൊപ്പം പഠനവും നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു. ഇത് പിന്നെ രാവിലെ എത്ര മണിക്കൊക്കെ എണീച്ച് സ്കൂളിലൊക്കെ പോകും?
ആ, സ്കൂളിൽ നമുക്ക് ട്യൂഷൻ രാവിലെയാണ്, അപ്പം എണീറ്റാലേ പറ്റൂ.
പ്രാക്ടീസ് കലാ പിന്നെ അതുപോലെ തന്നെ ഈ കലാപരമായ കഴിവുകളും പ്രാക്ടീസ് ചെയ്ത് അതുപോലെ തന്നെ രാവിലെ എണീച്ച് പഠിക്കാറൊക്കെ ഉണ്ടോ?
ആ, രാത്രിയാണ് ഞാൻ കൂടുതലും ഏ, പഠിക്കാറ്, ഇരിക്കാറ്.
ആ
രാവിലെ അധികം എനിക്ക് എണീക്കാൻ പാടാണ്.
അല്ല മോളെ, പിന്നെ മോക്ക് പിന്നെ എ പ്ലസ് ഒക്കെ കിട്ടുന്നുണ്ടല്ലേ?
ആ
ആ, എന്താ ഈ വിദ്യാഭ്യാസം, ഈ കലാജീവിതത്തോടൊപ്പമുള്ള ഇതിനകത്ത് എന്തൊക്കെയാണ് മോക്കുള്ള മികവ്?
എനിക്ക് ഏഴാം ക്ലാസ്സിൽ യു എസ് എസ് ഗിഫ്റ്റഡ് ഉണ്ടായിരുന്നു, എനിക്കത് കിട്ടിയായിരുന്നു.
ആഹാ, കിട്ടിയായിരുന്നു.
മാത്രമല്ല എട്ടിലും ഒ- ഒമ്പതിലും ഞാൻ ആം, ജില്ല ജില്ല വരെ ഇംപ്രവൈസ്ഡ് എക്സ്പെരിമെന്റിനും പോയായിരുന്നു.
ആ, പോയായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരു മികവുറ്റ ആളാണല്ലേ വിദ്യാഭ്യാസത്തിലും കലാജീവിതത്തിലും അല്ലേ? അന്നേരം ആ, ഇനി എന്താണ് സ്കൂളിലെ ടീച്ചർമാരോടും അതുപോലെ സുഹൃത്തുക്കളോടും സഹപാഠികളൊക്കെ ഉണ്ടല്ലേ, അവരോടൊക്കെ പറയാനുള്ളത്?
ആ ആ, എല്ലാവരോടും ആ, നന്ദി. കാരണം നിങ്ങളെല്ലാവരും അവരെല്ലാവരും ഉണ്ടായോണ്ട് തന്നെയാണ് എനിക്ക് ഉം ഈ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചത്.
ആ,
പഠിത്തവും ആ, ഈ കലയും എല്ലാം കൊണ്ടുപോകാൻ സാധിച്ചതും ആ, വീട്ടുകാരുടെയും ടീച്ചേഴ്സിന്റെയും ഫ്രണ്ട്സിന്റെയും ഒക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്.
സപ്പോർട്ടുണ്ടായിരുന്നു.
എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ ഞാൻ താങ്ക്സും പറയുന്നു.
അപ്പം ആ, ഒരുപാട് സന്തോഷം. ഇന്ന് ട്വന്റി ടുവിന് വേണ്ടി നമ്മുടെ മാളവിക നല്ലൊരു കലാകാരിയാണ്, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസം അടിപൊളിയായിട്ട് കൊണ്ടുവന്ന് അപ്പം മോളെ നമ്മുടെ ചാനലിലെ ഈ ഒരു മനോഹരമായ മോളുടെ കലാജീവിതത്തിലെ കഴിവുകൾ പങ്കുവച്ചതിന് ഒരുപാട് thanks. Okay
ഇത്ര നേരം എൻ്റെ കൂടെ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്തതിലും മാത്രമല്ല എനിക്ക് ഇത്ര ഒരു അവസരം നൽകിയ News twenty two ചാനലിനും എൻ്റെ വക നന്ദി അറിയിക്കുന്നു.
ഓക്കെ.